എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നലെ ഉച്ചക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം മഹിമ ചന്ദ്രമതിയെ കാണാൻ വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ പറയാണ്. താലി കോർക്കൽ ചടങ്ങിനെ കുറിച്ച്. വർഷയുടെ ശ്രീകാന്തിനെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ട് താലി കോർക്കൽ ചടങ്ങ് നടത്തിയിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞങ്ങനെ ഫിക്സ് ചെയ്യുവാണ്. ഏറ്റവും അടുത്തൊരു മുഹൂർത്തം തന്നെ ആ ചടങ്ങ് നടത്താം. വലിയൊരു ഹോള് തന്നെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ അങ്ങനെയൊക്കെ പറയണം. ചന്ദ്രമതിക്ക് അത് കേട്ട ഭയങ്കര സന്തോഷമായി. കാരണം നല്ലൊരു കാര്യമല്ലേ, അത് ഗംഭീരമായിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നേ. അത് മാത്രല്ല ആ ഒപ്പം തന്നെ ശ്രുതിയുടെയും കൂടെ നടത്താന്ന് തീരുമാനിക്കുക. ശ്രുതിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി പോയി, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ നടത്തുന്ന സമയത്ത് തന്റെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരണം. തനിക്ക് അച്ഛനുണ്ടെങ്കിലല്ലേ വരത്തുള്ളൂ. വലിയ കള്ളത്തരല്ലേ പറഞ്ഞിരിക്കുന്നേ. ഇതൊക്കെ ഓർത്ത് ഇനി ഭയങ്കര ടെൻഷൻ. അവസാനം ടെൻഷൻ സഹിക്ക വയ്യാതെ ശ്രുതി നേരെ ബ്യൂട്ടി പാർലറിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും മീര അങ്ങോട്ട് വന്നു. മീര വന്നിട്ട് ചോദിച്ചു, എന്താ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണം എന്ന് ചോദിക്കും. ഓഹ് എന്ത് ചെയ്യാനാ, കൂനമേ കുരുന്ന് പറഞ്ഞോണ്ട് ഓരോന്നിങ്ങനെ വന്നോണ്ടിരിക്കുവാന്ന് പറയണേ. എന്ത് ഇപ്പൊ തന്നെ ടെൻഷനോട് ടെൻഷനാ. ആ കൂടെ ഉണ്ട് അടുത്തൊരു പ്രശ്നം തലപൊക്കിയിരിക്കുന്നു. സച്ചിക്ക് കാറ് വാങ്ങിക്കൊടുത്തതിന്റെ പേരില് എന്റെ അമ്മായിമ്മ എന്നെ പറയാൻ ഇനി ബാക്കിയൊന്നുമില്ല. കാരണം ഞാനും അതുപോലെ ശ്രുതിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ശ്രുതിക്ക് പൈസ വാങ്ങിക്കൊടുക്കണം, അതും എന്റെ അച്ഛനോട് പറഞ്ഞ് അതെങ്ങനെ സോൾവ് ചെയ്യുമെന്ന് ഓർത്തിരുന്ന് കഴിഞ്ഞപ്പത്തിനും അടുത്ത കുരിശ് വന്നിരിക്കുക എന്ന് പറയണം. അടുത്ത കുരിശോ? അതെന്താടി അടുത്ത കുരിശ്? താലി കോർക്കൽ ചടങ്ങ്. വർഷയുടെ അമ്മ വന്നിട്ട് താലി കോർക്കൽ ചടങ്ങിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ എന്റെ ഇതിലായിട്ടും കഴിഞ്ഞിട്ടില്ലോ. അപ്പൊ എന്റെയും ശ്രുതിയുടെയും ആ ഒപ്പം തന്നെ നടത്തണമെന്ന് എന്റെ അമ്മായിമ്മ പറഞ്ഞിരിക്കുന്നു. ഹാ, അത് നല്ല കാര്യമാണല്ലോ, നടത്താലോന്ന് പറയാം. നീ ഇതെന്തറിഞ്ഞിട്ടാ മീരെ പറയണേ? ആ സമയത്ത് എന്റെ അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ താലി കോർക്കൽ ചടങ്ങിന് സമയത്ത്? ഓ അത് ശരിയാണല്ലോ അല്ലെ. എന്റെ ഇളയച്ഛനെ ഉണ്ടാക്കാൻ പെട്ട പാടെ എനിക്കറിയാം. ഇനി ഇല്ലാത്ത അച്ഛനെ ഞാൻ എവിടെ പോയി കൊണ്ടുവരാനാ? ഇത് കേട്ടത് മീര പറഞ്ഞു, അപ്പൊ ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, നാട് വിട്ടു പോയാലോന്ന് വല്ല ആലോചിക്കുവാന്ന് പറയണം. ഇങ്ങനെ നീ പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? കാര്യങ്ങൾക്കൊരു തീരുമാനം വേണ്ടെന്ന് ചോദിക്കുക. എനിക്കും കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അടുത്തൊരു കള്ളത്തരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് പറയാം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എന്തെങ്കിലും ചെയ്തില്ല നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പക്ഷേങ്കില് ഇപ്പൊ ഇത്രയും ചെറിയ കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അവരെന്തൊക്കെയുണ്ടോ പറഞ്ഞു. കാരണം ബ്യൂട്ടി പാർലറിന്റെ പേര് മാറ്റിയപ്പോ തന്നെ അവരെന്നോട് പറയാത്ത കാര്യങ്ങളൊന്നുമില്ല. എന്നെ എന്തൊക്കെ ചീത്ത പറഞ്ഞു. ഇനിയിപ്പം എന്റെ അവസ്ഥ എന്താണ്? എനിക്ക് അച്ഛനില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്ന പെൺകുട്ടിയാണ്, പാവപ്പെട്ട വീട്ടിൽ നിന്നും കൂടെ ആണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അവിടുന്ന് അടിച്ചിറക്കും, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയാ. മീര പറഞ്ഞു, അതുകൊണ്ടാണ് നിന്നോട് ആദ്യമേ കാര്യങ്ങളൊക്കെ പറയാൻ പറഞ്ഞേ. ആദ്യമേ ഉള്ള സത്യാവസ്ഥ തുറന്നു പറയായിരുന്നെങ്കിൽ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു നിനക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീര ചീത്ത പറയണം. ശ്രുതി പറഞ്ഞു, നീ എന്നെ എങ്ങനെയൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയണം. എങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ട്? നിനക്കില്ലാത്ത അച്ഛനെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്യൂപ്ലിക്കേറ്റിനെ കൊണ്ടുവരണം. പക്ഷെ അതുകൊണ്ടായല്ലോ വേറെ ചടങ്ങുകൾക്ക് പൈസയും കാര്യങ്ങളൊക്കെ വേണ്ടേന്ന് ചോദിക്കുക.
ശ്രുതി ആകെപ്പാടെ വെട്ടു വീ വെട്ടിൽ വീണുപോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ആ സമയം മഹിമ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നിട്ട് മധുസൂദനോട് പറഞ്ഞു, അതെ ഞാനിന്നും വർഷയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു പറയാ. എന്തിന്? താലി കോർക്കൽ ചടങ്ങിനെ കുറിച്ച് പറയാൻ വേണ്ടിട്ട്. ഇപ്പൊ നീ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ പോയി സംസാരിച്ചേ? എന്റെ മധുവേട്ടാ, മധുവേട്ടന്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ലേ? താലി കോർക്കൽ ചടങ്ങ് അതിഗംഭീരമായിട്ട് നടത്തണം. വലിയൊരു ഓഡിറ്റോറിയം തന്നെ അതിന് ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയാ. ഏ ഇതൊക്കെ നീ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചോ? പിന്നല്ലാതെ ഇവിടെ ഞാൻ ചില പ്ലാനുകളൊക്കെ മെനഞ്ഞിട്ടുണ്ടെന്ന് പറയാ. പ്ലാനുകൾ? എന്ത് പ്ലാനുകള്? ഈ ഒരു താലി കോർക്കൽ ചടങ്ങോട് കൂടിയിട്ട് ഈ പറയുന്ന ശ്രീകാന്തും വർഷ ഈ വീട്ടിൽ വന്ന് താമസം തുടങ്ങുമെന്ന് പറയണം. നീ എന്തൊക്കെയാ മഹിമ പറയണേ? നടക്കുന്ന കാര്യം വല്ലതും പറയാൻ പറയണ. അതെന്താ നടക്കാത്ത കാര്യമാണത്? എന്താ മധുവേട്ടന് വിശ്വാസം വരുന്നില്ലേ നിൽക്കും. അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. അവൻ ഈ കുടുംബത്തിൽ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? താലി കോർക്കൽ ചടങ്ങ് നടത്തുമ്പോ ചിലപ്പം ഒന്ന് രണ്ടു ദിവസം വിരുന്നനായിട്ട് വേണേ നിന്നെന്നിരിക്കും. അല്ലാതെ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. അവിടെയാ ഈ മഹിമയുടെ മിടുക്കിരിക്കണം എന്ന് പറയണം. മഹിമയുടെ മിടുക്കോ? അതെ, ഞാൻ വലിയ പ്ലാൻ തന്നെ തയ്യാറാക്കുമെന്ന് പറയണം. പ്ലാൻ തയ്യാറാക്കാനാ? അതെ, അന്നത്തെ ദിവസം ഞാൻ ചില പദ്ധതികളൊക്കെ തയ്യാറാക്കും. അതാ സച്ചിനെ വെച്ചിട്ടാന്ന് പറയണം. ഏത്? ആ ഗുണ്ടേനെ വെച്ചിട്ടോ? അതെ, അവനെ വെച്ചിട്ടൊരു പ്ലാൻ അങ്ങോട്ട് തയ്യാറാക്കും. അവനായിരിക്കും എന്റെ ട്രംപ് കാർഡ്. അവനെ വെച്ച് പ്ലാൻ തയ്യാറാക്കിയാൽ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കും. ഈ പറയുന്ന ശ്രീകാന്തും വർഷം ഈ വീട്ടിൽ തന്നെ നിൽക്കും. എന്നേക്കുമായിട്ട് ഇവിടെ തന്നെയായിരിക്കും അവർ നിൽക്കാൻ പോണേ. പിന്നെ അവർ ആ വീട്ടിലേക്ക് പോകത്ത് പോലും ഇല്ലാന്ന് പറയാ. നീ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നാൽ കൊള്ളാം. നടക്കുന്നേ. ഇതേ മധുവായിട്ട് ധൈര്യമായിട്ടിരിക്കുക. ഞാനല്ലേ പറയുന്നേ, ഞാൻ പറഞ്ഞ വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, ഏ എനിക്കെന്തോ ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയാണ്. അതിനുശേഷം രാത്രി രാത്രിയായി കഴിഞ്ഞപ്പോ സച്ചി വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ രേവതി ഒരു അടുക്കള പണിയായിരുന്നു. അങ്ങനെ സച്ചി വന്നു കഴിഞ്ഞപ്പോ ഉടനെ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നിട്ട് ചോദിച്ചു, ആ സച്ചിയേട്ടനോ? അതെ നീ ഇങ്ങോട്ട് വന്നേന്നൊക്കെ പറഞ്ഞ് കയ്യെ പിടിച്ച് വലിക്കുകയാണ്. സച്ചിയേട്ട വിട്ടേ, അതെ ഒരു കാര്യമുണ്ട്. അത് എന്ത് കാര്യമാണ്? ഞാൻ പാലടുപ്പത്ത് വെച്ചിരിക്കുക, തിളച്ചു പോകുന്നു പറഞ്ഞ് രേവതി അടുക്കളയിലേക്ക് ഓടുവാണ്. സച്ചിക്ക് വിഷമായി. സച്ചി ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാ വന്നേ. ഓഹ് എന്റെ ദൈവമേ, പാല്, ആ കുഴപ്പമില്ല, പാലിതിന് നല്ല എന്നേക്കാൾ സച്ചി അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങി വന്നു. ചന്ദ്രമതി ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ദേ രേവതി പാലായോന്ന് ചോദിക്കണം. ഇത് ഇപ്പൊ എടുക്കാമെന്ന് പറഞ്ഞിട്ട് രേവതി പാല് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതി പാലം കൂടെ വാങ്ങി. എന്നിട്ട് ചോദിച്ചു, അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞോന്ന് ചോദിക്കും. ഇല്ല കഴിഞ്ഞോണ്ടിരിക്കുന്നു. നീ പാത്രം തേച്ച് കഴിയോ? അതൊക്കെ കഴി വെച്ചമേ, നാളത്തേക്കുള്ള മാവൊക്കെ അരച്ചു വെച്ചോന്ന് ചോദിക്കും. എല്ലാം അരച്ചു വെച്ചു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി ചോദിച്ചു, അല്ല ഇവള് മാത്രം ഇവിടെ ഉള്ളോന്ന് ചോദിക്കും. വേറെ രണ്ട് മരുമക്കളോടെ ഉണ്ടല്ലോ, എന്താ അവരുടെ കയ്യിലെന്താ പൂവാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല ചന്ദ്രമതിക്ക്. അതെ അവരുടെ കാര്യം നീ കൂടുതൽ തിരക്കണ്ടെന്ന് പറയണ. അതെ എന്റെ ഭാര്യയുടെ കാര്യം അന്വേഷിക്കാൻ എനിക്കറിയാലോ. എന്റെ ഭാര്യേനെ ഇങ്ങനെ കിടന്ന് അടുക്കള പണി എടുപ്പിച്ചു കഴിയുമ്പത്തേനും എനിക്ക് സഹിക്കാൻ പറ്റില്ല. എല്ലാരും കൂടെ കൂടി ചെയ്യണ്ടേ, എന്റെ ഭാര്യ മാത്രം ഇവിടെ അടുക്കള ജോലി ചെയ്യാനുള്ളതെന്നൊക്കെ ചോദിക്കണം. രേവതി സച്ചിയേട്ടാ ഒന്നും മിണ്ടായിരിക്കും, വേണ്ടാന്നൊക്കെ പറയണം. ഈ സമയം ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് രവീന്ദ്രന്റെ കൊണ്ട് പാലൊക്കെ കൊടുക്കുകയാണ്. ഈ സമയത്ത് വല്ലാത്ത സങ്കടമായിപ്പോയി രേവതിക്ക്. എന്തിനാ സച്ചിയേട്ടൻ അങ്ങനെയൊക്കെ പറയാൻ പോയത്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു പറയണം. അതിന് എനിക്ക് അമ്മയുടെ ഇഷ്ടമൊന്നും നോക്കേണ്ട കാര്യമില്ല, ഞാനതിന് നോക്കുന്നേ, ഞാൻ ഉള്ളത് എന്താണെങ്കിലും ആരുടെ മുഖത്ത് നോക്കിയാലും പറയുമെന്നൊക്കെ സച്ചി പറയാണ്. പിന്നീട് രേവതിയോട് സച്ചി പറഞ്ഞു, അതെ നിനക്കായിട്ട് ഞാനൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടോ. എന്ത് സംഭവം? നിനക്ക് വലിയ, നീ എനിക്ക് വലിയ കാറൊക്കെ വാങ്ങി തന്നല്ലേ എനിക്ക്, അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ ഒരു ചെറിയ ഗിഫ്റ്റ് എന്ന് പറയണം. ഇതേ കവറിനകത്തുണ്ടെന്ന് പറയണം. അങ്ങനെ രേവതി ആ കവർ തുറന്നു. അതിനകത്ത് കുറെ മുല്ലപ്പൂ. ആഹാ, വീണ്ടും മുല്ലപ്പൂ വാങ്ങിച്ചോണ്ട് വന്നെന്ന് ചോദിക്കും. അതെ, വീണ്ടും മുല്ലപ്പൂ വാങ്ങിച്ചോണ്ട് വന്നു പറയണം. നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചോണ്ട് വന്നാ, സ്പെഷ്യലായിട്ട് വാങ്ങിച്ചോണ്ട് വന്നാന്നൊക്കെ പറയണം. ആ സമയം രേവതി ചോദിച്ചു, അല്ല ഇതെന്താ വേറെന്തോ ഒരു സ്മെല്ല് വരുന്ന പോലെ, ഒരു നല്ലൊരു സ്മെല്ല്, തുറന്നു നോക്കാൻ പറയണം. നോക്കിക്കഴിഞ്ഞപ്പോ ഒരു ബോക്സിനകത്ത് അലുവ. ആഹാ കൊള്ളാലോ, എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ആണല്ലോ വാങ്ങിച്ചിരിക്കുന്നു പറയാ. അത് നിനക്ക് വേണ്ടി വാങ്ങിയതാ. പക്ഷെ ഈ രാത്രി വേണ്ടായിരുന്നു പറയാ. അതെന്താ രാത്രിയിൽ അലുവ കഴിച്ചിട്ടുണ്ടെങ്കിൽ കടിക്കുമോന്ന് ചോദിക്കണം. അതല്ല, രാത്രി ആയതുകൊണ്ട് വേണ്ട. അതെ, രാത്രിയിൽ അലുവയും പോവും, നല്ലതാന്ന് പറയാണ്. ഇത് കേട്ടതും രേവതി ഈ സച്ചേട്ടൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറയണം. നീ എടുത്ത് കഴിക്കാൻ പറയണം. പക്ഷെ ഇപ്പൊ വേണ്ട സച്ചേട്ടാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ആ സമയത്താണ് കതവ് തുറന്ന് അങ്ങോട്ടേക്ക് വർഷ വരുന്നേ. വർഷ ഫോൺ വിളിച്ചോണ്ട് വരുവാണ്. ആ അതെ, ആ ഗേറ്റിന് മുന്നിൽ നിർത്തിയാൽ മതി എന്നൊക്കെ പറയണം. ഈ സമയം രേവതി ചോദിച്ചു, അല്ല ഈ സമയത്ത് വർഷം എങ്ങോട്ട് പോവാ? അതെ, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു പറയാ ബിരിയാണി, എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു പറയണം, ലൈറ്റായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, അപ്പൊ കഴിക്കാൻ ഓർത്താന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഈ സമയത്തോ വല്ല ദോശ എന്തായാലും ഞാൻ ഉണ്ടാക്കി തരില്ലായിരുന്നു ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല, എനിക്ക് ബിരിയാണി കഴിക്കാനാ തോന്നണേന്ന് പറയണം. അങ്ങനെ വർഷം അങ്ങോട്ട് ഇറങ്ങി പോവാണ്. സച്ചി പറഞ്ഞു, എന്റെ ദൈവമേ, ഈ രാത്രി സമയത്ത് ബിരിയാണി വെക്കോ, ഇതൊക്കെ എന്തൊരു കൂത്ത്. സച്ചിക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. അങ്ങനെ എന്ത് ചെയ്യാണ്, വർഷം പോയി ബിരിയാണിയൊക്കെ വാങ്ങിച്ചോണ്ട് അങ്ങോട്ട് വന്നിട്ട് ഡൈനിങ് ടേബിളിലേക്ക് പോയിരുന്ന് കഴിക്കാണ്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി മുറിക്കകത്ത് ചെന്ന് മുറിക്കകത്ത് നോക്കി കഴിഞ്ഞപ്പത്തിനും വെള്ളമില്ല വാട്ടർ ബോട്ടിനകത്ത്. ഓ രേവതി ഇതുപോലും എടുത്തു വെച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ചന്ദ്രമതി വാട്ടർ ബോട്ടിലായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ അങ്ങോട്ട് വരുന്ന സമയത്താണ് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ബിരിയാണി കഴിക്കാൻ തുടങ്ങിയ വർഷേനെ കാണുന്നത്. ആ കാഴ്ചയാണ് ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താ മോളെ ഈ സമയത്ത് ബിരിയാണി വാങ്ങിച്ച് കഴിക്കണമെന്ന് ചോദിക്കും. അതെ, എനിക്ക് ലൈറ്റായിട്ട് വിശക്കാൻ തുടങ്ങിയായിരുന്നു ആന്റി, അതുകൊണ്ടാന്ന് പറയണ. ആന്റിക്ക് വേണം ഇവിടെ ഇരിക്കാൻ പറയണ. എന്നാലും ഈ സമയത്ത് അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണം. അങ്ങനെ ചന്ദ്രമതിയും കൂടെ അവിടെ ഇരുന്ന് കഴിക്കണം. ആഹാ, ഇത് ലെഗ് പീസൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ ലെഗ് പീസൊക്കെ കടിച്ചു വലിച്ച് ചന്ദ്രമതി അവിടെ ഇരുന്ന് കഴിക്കണം. സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. ഓ, ഇവറ്റകളുടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. രേവതി ഇരുന്ന് ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റായി കൊണ്ടുവന്ന, ഓ ഇന്ന് നടക്കുമെന്ന് തോന്നില്ല കാര്യങ്ങളൊന്നും. സച്ചിക്കാണെങ്കിൽ രേവതിയോടൊപ്പം ഒന്ന് ഇരിക്കണമെന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഹാളി കിടക്കുന്നോണ്ട് ഒന്നും പറ്റുന്നില്ല. കാരണം എപ്പോഴും ആരെങ്കിലും ഒരാളത്തിന് വന്നുകൊണ്ടിരിക്കുക. സച്ചിക്ക് സങ്കടമായി. രേവതിന് ശരിക്കും ഒന്ന് കെട്ടിപ്പിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഓഫ് ദൈവമേ, അലുവയൊക്കെ മേടിച്ച് പൂവൊക്കെ മേടിച്ച് ഭയങ്കര സന്തോഷത്തോടെ സച്ചി വന്നാ സച്ചിയുടെ ആഗ്രഹം നടക്കാതെ വന്നപ്പോ സച്ചിക്ക് ദേഷ്യമായി. ഇവറ്റകൾക്കൊന്നും വേറെ ഒരു പണിയില്ലേ, രാത്രി ഉറക്കമില്ലേ, പകല് മുഴുവൻ ജോലി ചെയ്തിട്ട് രാത്രി എവിടെയെങ്കിലും കിടക്കാൻ നോക്കുമ്പോ ഓരോന്നിങ്ങനെ കോപ്രായങ്ങളുമായിട്ട് വന്നേക്കും എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പിറുപിറുക്കുവാണ്. ഇതൊക്കെ കേട്ടപ്പോ രേവതി ഇടം ചിരിക്കുക. രേവതിക്ക് കാര്യം മനസ്സിലായി. പിന്നീട് ഫുഡെല്ലാം കഴിഞ്ഞിട്ട് വർഷ പ്ലേറ്റ് എടുക്കാൻ തുടങ്ങുമ്പോൾ ചന്ദ്രമതി വേണ്ട വേണ്ട, ഇതൊക്കെ ഞാൻ എടുത്തോളാം, മോള് പോയി കഴിയിട്ട് പോയിക്കോളാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ചന്ദ്രമതി പ്ലേറ്റൊക്കെ എടുത്തോണ്ട് വെക്കും. ഓ സമാധാനമായി, അങ്ങനെയെങ്കിലും ആയല്ലോ എന്നൊക്കെ ഓർത്തോണ്ട് സച്ചി അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ പ്ലേറ്റ് കൊണ്ട് വെച്ചിട്ട് അങ്ങോട്ട് വരുന്ന സമയത്ത് രേവതിയോട് കിടക്കാൻ പറയണം. അങ്ങനെ രണ്ടുപേരും ഉറക്കം നടിച്ചവിടെ കിടക്കുവാണ്. ചന്ദ്രമതി അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറി ചെന്നപ്പോ രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താ ചന്ദ്ര വെള്ളം എടുക്കാൻ പോയിട്ട് ഇത്ര താമസിച്ചെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പം വർഷം അവിടെ ഇരുന്ന് ബിരിയാണി കഴിക്കുന്നു. ബിരിയാണിയോ ഈ സമയത്തോ? അതെ, അവള് പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് അവൾക്ക് വിശക്കുവാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നീയും കഴിച്ചോ? ഞാനും കഴിച്ചെന്ന് പറയും. എന്റെ ചന്ദ്രേ, ഈ പാതിരാത്രി സമയത്തൊക്കെ ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറിന് സെറ്റ് ആകുമെന്ന് ചോദിക്കുക. അതിന്റെ സെറ്റാവൂലാത്തെ എനിക്കെന്തോ കുഴപ്പം. നിന്റെ പ്രായം അവളുടെ വർഷയുടെ പ്രായമാണോ നിനക്കെന്ന് ചോദിക്കണം. പിന്നെ എന്നും പറഞ്ഞോണ്ട് അതെ, നിങ്ങൾ എന്നെ പെണ്ണ് കാണാൻ വരുമ്പോൾ ഞാനും നിങ്ങളും തമ്മിൽ ഒൻപത് വയസ്സിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. എല്ലാവരും കല്യാണം കഴിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോ എന്നെ ചെറിയ കുട്ടിയായിട്ടാ കണ്ടിരുന്നേന്നൊക്കെ പറയാം. എടി അന്നത്തെ പ്രായമല്ലല്ലോ ഇന്ന്. പിന്നെ എനിക്ക് അത്ര വലിയ പ്രായമൊന്നുമില്ല. ആ എല്ലേ കുഴപ്പമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ചന്ദ്രമതി കയറി കിടക്കുവാണ്. ഈ സമയം സച്ചിക്ക് സന്തോഷമായി. സച്ചി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രേവതി അവിടെ കണ്ണടച്ച് കിടക്കുന്നുണ്ട്. ഏ ഇവൾ ഉറങ്ങിയോ? പെട്ടെന്ന് സച്ചി ഇങ്ങനെ നോക്കി. അപ്പൊ രേവതി കണ്ണു തുറന്നു. സച്ചിക്ക് സന്തോഷമായി. സച്ചി പറഞ്ഞു, അതെ ആ അലുവ എടുത്ത് കഴിക്കാൻ പറയണം. പിന്നീട് സച്ചി പറഞ്ഞപ്പോ രേവതി എഴുന്നേറ്റു. ആ അലുവയുടെ ബോക്സ് ഒന്ന് തുറന്നു. അയ്യോ ഇതെങ്ങനെ ഇത് മൊത്തത്തോടെ ഇങ്ങനെ കൈയിടുന്നത്? ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു പ്ലേറ്റ് എടുത്തോണ്ട് വന്ന് ഒരു കത്തി എടുത്തൊന്ന് കട്ട് ചെയ്യാന്ന് പറയണം. അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ ഒന്ന് കഴിച്ചാൽ മതി എന്ന് പറയാ. വേണ്ട സച്ചിയേട്ടാ, ഞാനിത് എങ്ങനെയാ കൈയിട്ട് വാരി കഴിക്കണേ, ഇത് കട്ട് ചെയ്ത് കഴിക്കുന്നതല്ല എന്റെ ഭംഗി, ബാക്കി ഉണ്ടെങ്കിൽ എടുത്ത് വെക്കാലോ എന്നൊക്കെ പറയണം. ആ സച്ചി പറഞ്ഞ് എന്തോലും ആട്ടെന്ന് പറയണം. അങ്ങനെ രേവതി എന്ത് ചെയ്യണം, ഡൈനിങ് ടേബിളിലേക്ക് അലുവ കൊണ്ട് വെച്ചിട്ട് പ്ലേറ്റും കത്തി എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോകണം. കൃത്യസമയത്ത് ശ്രുതി കഥ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. ശ്രുതി വെള്ളം എടുക്കാൻ വരുവാണ്. രാത്രിയിൽ അവിടെ ഒറ്റ ഓണത്തിന് ഉറക്കമില്ലെന്നാ തോന്നേ. അങ്ങനെ ശ്രുതി വെള്ളം എടുക്കാൻ വന്നു കഴിഞ്ഞപ്പോ നോക്കിയപ്പോ നല്ല മണം അലുവയുടെ. ഏഹ് ഡൈനിങ് ടേബിളിൽ നോക്കിയപ്പോ അലുവ ഇരിക്കുന്നു. ആഹാ കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ട്. പെട്ടെന്ന് സച്ചിക്ക് സങ്കടം വന്നു. ശ്രുതി അലുവ എടുത്ത് നോക്കുന്നുണ്ടപ്പോ മനസ്സിലായി ഇനി അത് പോയ വഴിക്ക് പോയത് തന്നെയാണ്. പിന്നീട് ശ്രുതി അവിടെ കിടന്ന് ശ്രുതിനെ വിളിക്കുകയാണ് ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട്. ശ്രുതി ഇറങ്ങി വന്നു. ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പോ അലുവ അത് കണ്ടോ അലുവയെന്ന് പറയണേ. ഈ രാത്രിയിലാണ് അലുവ കഴിക്കുന്നത്, അതിനിപ്പോ എന്താ വരാൻ പറയണ, നിനക്ക് ഞാൻ എടുത്തുതരാം, നിന്റെ വായി വെച്ചാലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് അവിടെ നിന്ന് അലുവ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വായിലൊക്കെ വെച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോ സച്ചിക്ക് അടിമുടി പെരുത്ത് കയറി. എന്തേലും ചെയ്യാൻ പറ്റുമോ? രേവതി അവിടെ നിന്ന് കണ്ടു. സച്ചി ദേഷ്യപ്പെടുവാണ് ഇങ്ങനെ. രേവതി പറഞ്ഞു, പോട്ടെ സാരമില്ല, അലുവയല്ലേ, രേവതിക്ക് അന്ന് പ്രശ്നമുള്ള കാര്യമല്ല, അല്ലെങ്കിൽ രേവതി എല്ലാം വിട്ടുകൊടുക്കുന്ന സ്വഭാവമാണല്ലോ, പോട്ടെ എന്ന് പറയണ. അങ്ങനെ അവര് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് പാതിരാത്രി സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അലുവയൊക്കെ വായി വെച്ച് കൊടുത്ത് അവസാനം കൈകഴുക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് നിയന്ത്രണം വിട്ടുപോയി. സച്ചി ഒരു വിധത്തിൽ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അവര് മുറിയിലേക്ക് കയറിപ്പോയി. മുറിയിലേക്ക് കയറിപ്പോയി രേവതി അങ്ങോട്ട് വന്നപ്പോ സച്ചി പറഞ്ഞു, ഓഹ് എന്റെ ദൈവമേ, എന്തിനായിരുന്നു എന്തോ, ഇനി ഒരു സാധനം ഞാൻ മേടിച്ചോണ്ട് വരത്തില്ല.
സന്തോഷത്തോടെ വാങ്ങിച്ചോണ്ട് വന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ ഇരിക്കുകയാണ്. രേവതി ഒന്ന് കിടക്കുമ്പോഴത്തേന് രേവതി സച്ചിനെ നോക്കി ചിരിക്കുക. സച്ചി പറഞ്ഞു, എന്തൊരവസ്ഥ ഇത്, ഇന്നെങ്കിലും എന്തെങ്കിലും നടക്കുമെന്ന് ഓർത്ത് ഞാൻ വന്ന ഇപ്പൊ ഒന്നും നടക്കുന്ന ലക്ഷണം കാണുന്നില്ല, ഇവർക്കൊന്നും ഉറക്കമില്ലെന്നാ തോന്നിയെന്ന് പറയണ. പിന്നീട് രേവതിയുടെ കൺ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് രേവതിനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി അകത്ത് ആകെപ്പാടെ വെപ്രാളത്തില. ഒന്നും കിടന്ന് കിടന്നു കഴിഞ്ഞിട്ട് ചന്ദ്രമതിക്ക് കിടക്കാൻ പറ്റുന്നില്ല. എന്തോ ഒരു അസ്വസ്ഥ, വയറിനകത്ത് ഇങ്ങനെ ഉരുണ്ട് കയറി വരുന്നു, ചങ്കൊക്കെ കട്ട് കഴിക്കുന്ന പോലെ. രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്രൻ നീ എന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കാ. ഓ കിടന്നിട്ട് എനിക്കങ്ങോട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് പറയാം. എന്താ വയറിനകത്തത് എന്തോ ഒന്ന് ഉരുണ്ട് കയറി വരുന്ന പോലെ, ഉരുണ്ട് കയറി വരുന്ന പോലെ, അതെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, അതാ ഇല്ലാത്ത സമയത്ത് വേണ്ടാത്ത സമയത്ത് ആ ഫുഡ് കഴിച്ചോണ്ടായിരിക്കും. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതി ഞാനൊന്ന് നടക്കട്ടെ എന്ന് പറയണേ. അതെ നടക്കുന്നോ കുഴപ്പമില്ല, മുറിയിൽ കൂടെ നടന്നാൽ മതി, പുറത്ത് കുട്ടികൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്, അവരവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, അവരെ ശല്യം ചെയ്യണ്ടെന്ന് പറയാം. പിന്നെ ഞാൻ ആരെ ശല്യം ചെയ്യുന്നില്ല, എനിക്ക് കിടക്കാനും പറ്റുന്നില്ല ഇരിക്കാനും പറ്റില്ല രവിയേട്ടാ, വല്ലാത്തൊരു വീർപ്പുമുട്ടലാ, ഞാൻ മരിച്ചു പോകുന്നാ തോന്നിയെന്ന് പറയണ. ഇത് കേട്ടത് രവീന്ദ്രൻ പറഞ്ഞു, ചിലപ്പോൾ ഗ്യാസ് കിട്ടിയതായിരിക്കും എന്ന് പറയണ. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, എനിക്കറിയത്തില്ല എന്താ സംഭവം എന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ആകപ്പാടെ വെപ്രാളപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.